ആറളം വന്യജീവി സങ്കേതത്തിൽ നിന്ന് കൂട്ടത്തോടെ എത്തുന്ന വാനരപ്പടകൾ വൻ കൃഷിനാശമാണ് മേഖലയിൽ വരുത്തിവെക്കുന്നത്. ആറളം കാർഷിക ഫാമിലേതടക്കം ആയിരക്കണക്കിന് തെങ്ങുകളിൽ നിന്ന് കരിക്ക് പരുവമാകുന്നതിന് മുൻപ് പറിച്ചുകൊണ്ടുപോയി നശിപ്പിക്കുന്നു. കാട്ടാനകൾ തെങ്ങ് മറിച്ചിട്ട് അതിന്റെ കൂമ്പും കുലയുമാണ് ഭക്ഷിക്കുന്നതെങ്കിൽ വാനരപ്പടകൾ മച്ചിങ്ങയും കരിക്കും എടുത്ത് ഭക്ഷിച്ച് കർഷകരെ ദ്രോഹിക്കുന്നു. ആയിരക്കണക്കിന് കുരങ്ങുകളാണ് ഇത്തരത്തിൽ ജനവാസ മേഖലയിൽ ഇറങ്ങി നാശം സൃഷ്ടിക്കുന്നത്. തെങ്ങിൽ നിന്നെല്ലാം എടുത്തതിനു ശേഷം ഇപ്പോൾ കശുമാവിൻ തോട്ടങ്ങളിലും തമ്പടിച്ചിരിക്കുകയാണ് വാനരപ്പടകൾ.
ഇവിടെ മൃഗങ്ങളെ ശല്യം, മൃഗങ്ങളെന്ന് പറഞ്ഞാൽ കുരങ്ങാണ് ഏറ്റവും വലിയ കാർഷിക മേഖലയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. തേങ്ങയായാലും കശുവണ്ടി ആയാലും എല്ലാ കപ്പയായാലും ചേമ്പായാലും ചേനയായാലും ചേമ്പുകളെല്ലാം പന്നി, അതുപോലെ തന്നെ ആന, മറ്റു വാഴ ഒന്നും വെച്ച് പിടിപ്പിക്കാ കർഷകരെ ഭയങ്കരമായിട്ട് ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടി എല്ലാ സർക്കാരും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റും ശ്രമിക്കണം. ഇല്ലെങ്കിൽ ഇവിടെ കാർഷിക മേഖല മൊത്തം തകരുന്നൊരു സാഹചര്യമാണ്. ഇതെല്ലാം ഒഴിവാക്കിയിട്ട് പോകേണ്ട ഒരു സാഹചര്യമാണ് ഈ മലയോര മേഖലയിൽ നിലനിൽക്കുന്നത്. അതിനൊരു ശാശ്വതമായ പരിഹാരം ഗവൺമെൻറ് ഉണ്ടാക്കണം. അല്ലെങ്കിൽ ഈ കാർഷിക മേഖലയെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നാണ് എനിക്ക് പറയാൻ.
കശുമാമ്പഴം യഥേഷ്ടം ഭക്ഷിച്ച് കശുവണ്ടി കർഷകന് ലഭിക്കാത്ത വിധം നശിപ്പിക്കുന്നു. കുരങ്ങ് ഉൾപ്പെടെയുള്ള വന്യജീവികൾ പെറ്റുപെരുകുകയാണ്. ഇവറ്റകളുടെ വംശവർധന നിയന്ത്രിക്കാൻ വനംവകുപ്പ് പ്രത്യേക പദ്ധതികൾ തയ്യാറാക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. വനത്തിൽ തീറ്റയില്ലാത്തതും കാലാവസ്ഥാ വ്യതിയാനവും കാട്ടാനയും കുരങ്ങും ഉൾപ്പെടെയുള്ള വന്യജീവികൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാൻ കാരണമാകുന്നുണ്ട്. ഇതിന് പരിഹാരം കാണാൻ വന്യമൃഗങ്ങൾക്കാവശ്യമായ വെള്ളവും തീറ്റയും അവർക്കുള്ള ആവാസ വ്യവസ്ഥയും ഒരുക്കാൻ ബൃഹത്തായ പദ്ധതി തന്നെ ആവശ്യമാണ്. ഇതിന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയവും കേരള വനം വന്യജീവി വകുപ്പും ചേർന്നുകൊണ്ട് പരിഹാരം കാണേണ്ടത് തന്നെയാണ്.
കാട്ടാനയ്ക്ക് തെങ്ങാണ് പ്രിയമെങ്കിൽ വാനരപ്പടയ്ക്ക് തെങ്ങിലെ തേങ്ങയാണ് പ്രിയം. കുരങ്ങ് ശല്യം കൊണ്ട് പൊറുതിമുട്ടുകയാണ് മലയോര മേഖലയിലെ കർഷകർ. കശുവണ്ടി കൂടി ആയതിനു ശേഷം മാമ്പഴം തിന്നുവാനായി കൂട്ടത്തോടെ വനത്തിൽ നിന്നും വാനരന്മാർ മലയോര മേഖലയിലേക്ക് കൃഷിയിടത്തിലേക്ക് ഇറങ്ങുകയാണ്. ഇവരെ കൊണ്ട് പൊറുതിമുട്ടുകയാണ് മലയോരത്തെ കർഷകർ. തെങ്ങിൽ നിന്ന് ഒരു ആദായവും കിട്ടാത്ത നിലയിൽ തെങ്ങിലെ ആദായങ്ങളെല്ലാം വാനരപ്പടകൾ എടുത്തുകൊണ്ടു പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ തെങ്ങിൻ്റെ കാര്യത്തിലെങ്കിൽ കശുവണ്ടിയുടെ കാര്യത്തിലും ഇതുതന്നെയാണ് അവസ്ഥ. വാനരന്മാർ കൂട്ടത്തോടെ വന്ന് തോട്ടങ്ങളിൽ കൂടുകൂട്ടി കൃഷിയിടങ്ങൾ നശിപ്പിക്കുകയാണ്. ഇതിന് അറുതി വരുത്തുവാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണമെന്നാണ് മലയോരത്തെ കർഷകർ ആവശ്യപ്പെടുന്നത്. അവരുടെ ആവശ്യം ന്യായമാണ് താനും. ആറളത്ത് നിന്ന് KB Uthaman, AJ NET News.